മാഡം, ഓർമ്മയുണ്ടോ ഈ മുഖം?
അയ്യോ, ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
താഴത്തില്ലടാ, താഴത്തില്ല.
പിന്നെ ഫുഡ് കഴിച്ചതിന് തൊട്ട് പുറകെ നമ്മൾ വാ കഴുകുന്ന ആക്ച്വലി നല്ലതാണ്.
ജപാൻ കണ്ടെത്തിയത് ഞങ്ങളാണ്. കഞ്ചാവ് കണ്ടെത്തിയത് ഞങ്ങളാണ്.
ഭാസ്കര, എല്ലാവർക്കും എന്താന്ന് വെച്ചാ കൊടുക്കേ. എല്ലാരും അടിച്ചു കയറി വാ.
പടം എന്ന് വെച്ചാൽ ഒരു ഒന്നൊന്നര പടം. ഈ കിം കിം കിംബോയിക്ക് വളരെ ഇഷ്ടമായി.
തിക്കുണ്ടതി പിച്ചുണ്ടതി.
കളിപ്പാട്ടം വല്ല ആയിരുന്ന ബാറ്ററി എങ്കിലും ഊരിയിടായിരുന്നു.
തെണ്ടികളായിട്ടുള്ള ബിസിനസ്സുകാരാ ഈ കസ്റ്റമറുടെ പുറകെ നടന്ന് തെണ്ടുന്ന. നാണമില്ലയോടാ നിനക്കൊക്കെ?
സഹോദരി, എന്റെ കടയിലേക്ക് വാ. നല്ല ഒന്നാന്തരം 916 എന്റെ സാധനം ഞാൻ കാണിച്ചു തരാം. അതൊന്ന് ഇട്ട് നോക്ക്, എന്നിട്ട് പറ എങ്ങനെയുണ്ട്.
ചതി, കൊടും ചതി.
മാമനോടൊന്നും തോന്നല്ലേ?
അല്ല, അഭിപ്രായ പ്രകടനം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മേക്കപ്പ് ചെയ്ത് വൃത്തിയാക്കുന്ന കുറെ പയ്യന്മാരെ ഇറക്കിയിട്ടുണ്ട്.
ഫഹദ് ഫാസിലിന് പറയേണ്ട ആവശ്യമില്ലല്ലോ, പുണ്ടാച്ചി പെർഫോമൻസ്.
എങ്ങനെ?
ഫഹദ് ഫാസിലിന് പറയേണ്ട ആവശ്യമില്ലല്ലോ, പുണ്ടാച്ചി പെർഫോമൻസ്.
ജനഗണ മംഗളദായക ജയ ഹേ.
കങ്കുവ തനിക്ക് എന്തുവാ?
ആര്യ, മോഹൻലാൽ രാജിവെച്ചിരിക്കുന്നു എന്നതാണ് ഏറ്റവും പുതുതായി വരുന്ന വിവരം. അതായത്
എന്തൊക്കെയാണ് ഈ കൊച്ചു കേരളത്തിൽ സംഭവിക്കുന്ന?
ഡ്രൈവർ യദുവിന്റെ പരാതിയിൽ മേയർക്കും MLA-ക്കുമെതിരെ കേസെടുക്കാൻ കോടതി ഉത്തരവ്.
ഈ തൃശൂർ നിങ്ങൾ എനിക്ക് തരണം.
പുള്ളിക്കാരുടെ ഗുഡ് നെയിം പ്ലീസ്. ദുദ്ധരി, ആ ദുക്തരി പറി എന്നാണ് ഇവളുടെ പേര്.
പോലീസ്, നീ പറഞ്ഞ് മനസ്സിലാക്കും. ഞാൻ വക്കീലുമായിട്ട് വരാം. ജോർജ് കുട്ടി.
പോക്സോ കേസിൽ യൂട്യൂബർ VJ മച്ചാൻ അറസ്റ്റ്.
ആ മൂന്ന് സാധനമാണ്. അങ്ങനെ നമ്മൾ ജീവിതത്തിൽ ആദ്യമായിട്ട് ഒരു പ്രൊഡക്റ്റ് ഇറക്കിയതാണ്.
250 കോടിയോളം രൂപ ബോക്സ് ഓഫീസിൽ നേടിയെന്ന അവകാശവാദങ്ങൾക്കിടെയാണ് നടൻ സൗബിൻ ഷാഹിർ അടക്കമുള്ള നിർമ്മാതാക്കൾക്കെതിരെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ അന്വേഷണം.
ഏറെ നീണ്ട അഭ്യൂഹങ്ങൾക്കൊടുവിൽ BJP വിട്ട് സന്ദീപ് വാര്യർ കോൺഗ്രസിൽ.
ചതി, കൊടും ചതി.
വൃന്ദാവനം കണ്ടെത്തിയത് ഞാനാണ്.
അതിനുള്ള ധനം നൽകിയത് ഞങ്ങളാണ്.
ഞാൻ ബർസാനയ്ക്ക് ഒരുപാട് സഹായങ്ങൾ ചെയ്തിട്ടുണ്ട് രാധ.
അപ്പോൾ ഗൂഗിൾ പേയിലെ ലഡു ഓഫറൊക്കെ, ദിവാലിന്റെ ലഡു ഓഫറൊക്കെ വന്ന കാര്യം എല്ലാവരും അറിഞ്ഞിട്ടുണ്ടായിരിക്കും.
മുകേഷും ജയസൂര്യയും അടക്കം 7 പേർക്കെതിരെ പരാതി നൽകിയ നടി മിനു മുനീറിന്റെ
ഇടവേള ബാബു, ജയസൂര്യ, മണിയൻപിള്ള രാജു, മുകേഷ്.
എങ്ങോട്ടാണ് ഈ നാടിന്റെ പോക്ക്?
എനിക്ക് പേടിയാവുന്നളിയാ, എനിക്ക് നാട്ടിൽ നിൽക്കാൻ തന്നെ പേടിയാവുന്നു.
എന്നെ പോലെ ഒരുത്തൻ മതി. ആ ഒരുത്തനെ കൊണ്ട് ഇവിടെ വലിയ റവല്യൂഷൻസ് ഉണ്ടാക്കാൻ പറ്റും. ഈ വലിപ്പത്തിലുള്ള രണ്ട് ചാക്ക്.
ഇനി അവൻ പുറത്തിറങ്ങാൻ ഞാൻ നോക്കിക്കോളാം. നിങ്ങൾ സമാനമായിട്ട് വിട്ടോ.
ഒരു കൊല്ലം പോയ പോക്കേ.
നാളെ കാണാം. Good night.